നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സുരവിടവിതടെ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് 2025 കേരള ഗവൺമെൻറ്റിൻ്റെ ബമ്പർ ലോട്ടറിയെ പറ്റിയാണ്. 25 കോടി രൂപ ഒരു പാവപ്പെട്ടവന് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. lottery ഇവരെടുത്താൽ അടിക്കും. ഏറ്റവും അധിക lottery ഭാഗ്യമുള്ള നക്ഷത്രക്കാർ ഇവരാണ്. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ധർമ്മദൈവത്തെ ഭദ്രകാളിയെ നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കാൻ മറക്കരുത്. വിഷമിച്ചും ബുദ്ധിമുട്ടിയും ഉള്ള അതെല്ലാം മാറിക്കിട്ടും. ആ നക്ഷത്രങ്ങളും അവരുടെ നമ്പറുകളും എടുത്തെടുത്ത് പറയാം. lottery അശ്വതി 7 9 അവസാനത്തെ നമ്പർ, ഭരണി അവസാനത്തെ 9 അക്ഷരം, മകവും പൂരവും 7 അക്കം, പൂരാടം നമ്പർ 6, പൂരം നമ്പർ 5, കാർത്തിക ഉത്രം ഉത്രാടം നമ്പർ 6, തിരുവാതിര ജ്യോതി ചതയം 4, രോഹിണി അത്തം തിരുവോണം 2, പുണർതം വിശാഖം പൂരുരുട്ടാതി നമ്പർ 3, പൂയം അനിഴം പൂയനിഴ ഉത്രട്ടാതി നമ്പർ 8, ആയില്യം കേട്ട രേവതി നമ്പർ 5. ഈ നക്ഷത്രക്കാർ ഈ താഴെ പറഞ്ഞ നമ്പറിൽ lottery എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് lottery ഭാഗ്യം ഉണ്ടാകും. നന്ദി, നമസ്കാരം. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും.
എൻ്റെ ഫോൺ നമ്പർ 99 47 54 21 79.